മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബർ അനുമോളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അക്ബർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ കരയുകയാണോ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, എന്റെ കഴുത്തൊന്ന് ചെറുതായിട്ട് ഉളുക്കി എന്ന് പറയുന്നുണ്ട്. ഓ, അന്ന് ശരത്തേട്ടന് വന്ന പോലെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, രാവിലെ എഴുന്നേറ്റപ്പോഴാണോ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട്. വേദനയുണ്ടോ? ഏത് ഭാഗത്താണ്? ഇവിടെയാണോ? കഴുത്തിന്റെ ഇവിടെയാണോ വേദനയുള്ളതെന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. അതെ, ഇവിടെയാണ്, ഞാൻ സ്പ്രേ അടിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, പക്ഷേ ഒരു രണ്ട് ദിവസം കൊണ്ട് അത് മാറത്തുള്ളൂ എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ ഇങ്ങനെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ, അന്ന് ആ ഒരു ടാസ്കിൽ പാവ എടുക്കുന്ന ആ ഒരു ടാസ്കിന്റെ സമയത്ത് നീ എന്നെ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ അത് പറഞ്ഞത് നിനക്ക് ശരിയായിട്ട് തോന്നുന്നുണ്ടോയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ശരിയല്ല, അത് ഞാൻ പറഞ്ഞത് തെറ്റ് തന്നെയാണ് എന്ന് അംഗീകരിക്കുന്നുണ്ട് അനുമോൾ. നീ മാപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്നു. ആ ഒരു സ്ഥാനത്ത് ഇപ്പോൾ അക്ബറാണെങ്കിലും നെവിനാണെങ്കിലും ആരാണെങ്കിലും എന്റെ ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും ദേഷ്യം വന്നു കഴിയുമ്പോൾ അത്രയും എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ട് ആ അത് തെറ്റാന്ന് നീ ഇപ്പോൾ സമ്മതിച്ചല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. ആ, ഞാൻ തെറ്റാന്ന് സമ്മതിച്ചു എന്ന് അനുമോൾ അക്ബറിനോട് പറയുന്നുണ്ട്.